ഏഷ്യാനെറ്റിലെ സൂപ്പർ ഹിറ്റ് സീരിയലാണ് ചെമ്പനീർപൂവ്. സീരിയലിലെ ചന്ദ്രാമതി എന്ന കഥാപാത്രം ചെയ്യുന്നത് പ്രിയ നടിയായ റിയ ജോർജ് ആണ്. ഇതിനു മുൻപ് താരം സൂര്യ ടി വിയിലെ സുന്ദരി എന്ന സീരിയലിലും സീ കേരളത്തിലെ ശ്യാമാംബരം എന്ന സീരിയലിലും അഭിനയിച്ചിട്ടുണ്ട്. ഒരു ഫ്ലൈറ്റ് അറ്റൻഡായി ജോലി ചെയ്തിരുന്ന റിയ ആ ജോലി ഉപേക്ഷിച്ചാണ് അഭിനയത്തിലേക്ക് വരുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷത്തോളം സീരിയലിൽ സജീവമാണ് താരം. അഭിനയത്തിനു പുറമെ ഒരു അധ്യാപിക കൂടിയാണ് റിയ. ഏവിയേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ താരം ക്ലാസ് എടുക്കുന്നുണ്ട്. റിയ ജനിച്ചതും വളർന്നതുമെല്ലാം നോർത്ത് ഇന്ത്യയിലെ ജംഷഡ്പൂരിലാണ്. ഇപ്പോൾ താമസിക്കുന്നത് കൊച്ചിയിലാണ്. Section three nought six I P C എന്ന മലയാള സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് താരം. വിവാഹിതയായ റിയയ്ക്ക് ഭർത്താവും രണ്ട് മക്കളുമുണ്ട്. പത്മ എന്നായിരുന്നു താരത്തിന്റെ പേര്. വിവാഹശേഷം റിയ ജോർജ് എന്നാക്കുകയായിരുന്നു. ഒറ്റനോട്ടത്തിൽ കണ്ട നമ്മുടെ പൃഥ്വിരാജിന്റെ വൈഫായ സുപ്രിയ മേനോനെ പോലെയൊക്കെ തോന്നിക്കും. അങ്ങനെ തോന്നിക്കുന്നുണ്ടെന്ന് ഒരുപാട് കമന്റുകളും വരുന്നുണ്ടെന്ന് നമ്മുടെ റിയ ജോർജ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ, നമ്മുടെ മലയാള സീരിയലുകളിൽ അമ്മായിയമ്മ ക്യാരക്ടറൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ പല അമ്മായിയമ്മ ക്യാരക്ടറുകളും അഭിനയിച്ച് ചളമാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അതൊന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഈ ഒരു ചന്ദ്രാമതി എന്ന ഒരു ക്യാരക്ടർ റിയ ജോർജ് നല്ല രീതിയിലാണ് അഭിനയിക്കുന്നത്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, എനിക്ക് തോന്നിയൊരു കാര്യമാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.